ശബരിമലയിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രസാദം കൊടുക്കുന്ന ഈ ഡപ്പ നമ്മൾ ഇങ്ങനെ സാധാരണ ഉപയോഗം കഴിഞ്ഞിട്ട് ഒന്നുകിൽ വീട്ടിലെടുത്ത് കളയാറുണ്ട്, അല്ലെങ്കിൽ ബാക്കി എവിടെയെങ്കിലും എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ വെക്കുന്ന ഒരു ഡപ്പയ്ക്കകത്താണ് ശരത്ത് ഈ ഒരു അയ്യപ്പനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അയ്യപ്പൻ തത്വമസി, അതിനകത്ത് ദേ ഒരു അയ്യപ്പൻ ഇരിക്കുന്നു. ദ്വാരപാലകൻ എന്ന് പറയുന്നത് അതായത് ക്ഷേത്രങ്ങളുടെയൊക്കെ സൈഡിൽ നമ്മൾ കയറുന്ന ആ സ്ഥലത്ത് സൈഡിൽ കാണുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേക്കും തടിയിലാണ്,
ഇതൊരു ഒരടിക്കകത്തേ വരുന്നുള്ളൂ. ഒരു ആ ഒരടിക്കകത്തേ വരുന്നു.
ഒരടിക്കകത്തേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ശില്പം ശരത്ത് അല്ലാതെ ചെയ്തേക്കുന്നത്. ഹായ് നമസ്കാരം. ഞാൻ ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു കലാകാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഈ ഒരു കലാകാരൻ്റെ പേര് ശരത്തെന്നാണ്. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ കലാകാരനോട് ചോദിക്കാം. ഇതൊരു കലാകാരൻ മാത്രമല്ല, ഇദ്ദേഹം നല്ലൊരു ശില്പിയാണ്. ഇദ്ദേഹം ഓൾറെഡി ഇങ്ങനെ ശില്പങ്ങളുടെ വർക്കും ക്ഷേത്രങ്ങളുടെ വർക്കും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇദ്ദേഹം ചെയ്തു വച്ചേക്കുന്ന ഒരു അപാര ഐറ്റം ഉണ്ട്. അത് എന്താണ് എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ശരത്തേ നമസ്തേ.
എന്തോ നമസ്തേ.
അപ്പോൾ ശരത്തെ, ശരത്ത് എന്താണ് ഈ ചെയ്തു വെച്ചേക്കുന്നത് ഒന്ന് കാണിക്കാമോ?
ഇത് നമ്മളൊരു ശബരിമലയിലെ ഒരു അരവണയുടെ ടിന്ന്, അവിടുത്തെ പ്രസാദത്തിൻ്റെ ഒരു ടിന്നിൽ ചെറിയൊരു അയ്യപ്പൻ്റെ രൂപം ചെയ്തതാണ്
ആ ആ അയ്യപ്പൻ്റെ രൂപം ടിന്നിനകത്ത്.
ടിന്നിനകത്ത്.